Muhamma ചാരമംഗലം Government Higher Secondary School National Service Scheme യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെയും ആലപ്പുഴ medical college രക്തബാങ്കിന്റെയും ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്. നാഷണൽ സർവീസ് സ്കീമിന്റെ ജീവദ്യുതി പ്രൊജക്ടിന്റെ ഭാഗമായി നടന്ന ക്യാമ്പ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president P Akbar അധ്യക്ഷത വഹിച്ചു. NSS Cherthala cluster convener P K Ramakrishnan, federal bank Alappuzha regional head Vipin V Unnithan, NSS volunteer leader Anusree, school senior അധ്യാപകൻ ഡൊമിനിക് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ രശ്മി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം പുഷ്പവല്ലി, വാർഡ് വികസന സമിതി കൺവീനർ ശിവശങ്കരൻ ഉണ്ണി എന്നിവർ ആശംസകൾ നേർന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ സൗകര്യവും ക്യാമ്പിൽ ഉണ്ടായിരുന്നു.
GVHS സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ വോളണ്ടിയേഴ്സ് വളരെ നന്നായി ഇടപെട്ടുകൊണ്ട് ക്ലബ്ബുകളിലും മറ്റ് കുടുംബശ്രീ, സ്വാശ്രയ സംഘങ്ങൾ, പഞ്ചായത്ത്, അങ്ങനെ എല്ലാവരെയും ഈ രക്തദാന ക്യാമ്പിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രചരണം ഇതിനായിട്ട് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ലോകത്തെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ് രക്തദാനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് രക്തദാനം ഇന്ന് ഏറെ പ്രസക്തിയുണ്ട്. വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ ഇന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. രക്തത്തിന് പകരം രക്തമല്ലാതെ ഒന്നും ഇതുവരെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ രക്തദാനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജനങ്ങളിലേക്ക് ഇതിന്റെ ഒരു അവബോധം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറെ നല്ല കാര്യം തന്നെയാണ്. അതിനായി ഇവിടുത്തെ NSS volunteers നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. NSS വോളണ്ടിയേഴ്സിനെയും അതിന് നേതൃത്വം നൽകുന്ന രതീഷ് സാറിനെയും GVHSലെ എല്ലാ അധ്യാപകരെയും ഇക്കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചതിനായി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.